അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്ക ഇസ്ലാമിന് കീഴ്പ്പെട്ടു, മക്ക വിജയമുണ്ടായി. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അള്ളാഹുവിൻ്റെ അനുചരന്മാരുണ്ട്. മക്ക കഴുകി ശുദ്ധിയാക്കി, തൗഹീദിൻ്റെ പ്രഖ്യാപനമുണ്ടായി. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു കാബയുടെ മുകളിൽ കയറി ബാങ്ക് കൊടുത്തു. പരിശുദ്ധ മക്ക മുഴുവനും ഇസ്ലാമിന് കീഴ്പ്പെട്ടപ്പോൾ എല്ലാവരും അതീവ സന്തുഷ്ടരായി. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും റസൂലുള്ളാഹിൻ്റെ സ്വഹാബികളും ഒക്കെ ഏറെ സന്തോഷത്തിലാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബ് ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മുത്തനബിയുടെ സ്വഹാബികളിൽ ഒരു വിഭാഗം ആളുകളുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും പ്രകടമാകുന്നില്ല. റസൂലുള്ളാഹിനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അതൊക്കെ മദീനക്കാരാണ്. മദീനക്കാരുടെ മുഖത്ത് അധികം സന്തോഷം കാണുന്നില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് ചോദിച്ചു, സ്വഹാബ, അല്ലയോ മദീനക്കാരെ, പരിശുദ്ധ കഅബ ഉൾക്കൊള്ളുന്ന ഭൂമി അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിന് കീഴ്പ്പെട്ടിട്ട് നിങ്ങളുടെ മുഖത്തെന്താ ഒരു സന്തോഷം കാണാത്തത്? അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭവനമുള്ള പരിശുദ്ധ മക്ക ഇസ്ലാമിന് കീഴ്പ്പെട്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾ അതീവ സന്തുഷ്ടരാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ ആലോചിക്കുമ്പോൾ ആ സന്തോഷം ഞങ്ങൾക്ക് പ്രകടിപ്പിക്കാനും കഴിയുന്നില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് ചോദിച്ചു, അതെന്താണ്? മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് ജനിച്ചത് മക്കയിലല്ലേ, വളർന്നത് മക്കയിലല്ലേ, നുബുവത്ത് ലഭിച്ചത് മക്കയിലല്ലേ, 53 കൊല്ലവും അങ്ങ് ജീവിച്ചത് മക്കയിലാണ്, അങ്ങയുടെ കുടുംബം മക്കയിലാണ്, അങ്ങയുമായി ബന്ധപ്പെട്ടവരൊക്കെ മക്കയിലാണ്. അങ്ങേക്ക് ഗത്യന്തരമില്ലാത്തൊരു സാഹചര്യമുണ്ടായപ്പോൾ അല്ലേ അങ്ങ് മദീനയിലേക്ക് പലായനം ചെയ്ത് വന്നത്? ഇപ്പോൾ സാഹചര്യം അങ്ങേക്ക് അനുകൂലമായിട്ടുണ്ട്. മക്ക ഇസ്ലാമിന് അനുകൂലമാണ്. ഏതൊരാളും ജനിച്ച മണ്ണിൽ തന്നെ മരിക്കണം എന്നാണ് ഏതൊരാളും ആഗ്രഹിക്കുക. അതുകൊണ്ട് അങ്ങനെ ഞങ്ങളുടെ കൂടെ മദീനയിലേക്ക് വരില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ജനിച്ച മണ്ണിലെല്ലാ സാഹചര്യവും ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഒരാളും അന്യദേശത്തേക്ക് പോകില്ലല്ലോ. അതുകൊണ്ട് ഹബീബായ നബിയെ, അങ്ങയെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നെന്ന് ഓർക്കുമ്പോൾ മക്കാ വിജയത്തിൽ സന്തോഷിക്കാനും കഴിയുന്നില്ല എന്ന് മദീനക്കാർ പറഞ്ഞു. മദീനയുടെ സ്നേഹത്തിൻ്റെ, മദീനക്കാർ പുണ്യനബിയോട് കാണിച്ച സ്നേഹത്തിൻ്റെ ചരിത്രത്തിലെ നിരവധി ഉദാഹരണങ്ങളിൽ ഒന്നു മാത്രമാണത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, ഇല്ല, നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തില്ല, ഞാൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് തന്നെ പോരും. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാരുടെ കൂടെ തിരിച്ചു പോവുകയും പുണ്യനബി ഖിയാമത്ത് നാളിൻ്റെ രണ്ടാമത്തെ ഊത്തുവരെ മദീനയിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുകയാണ്. സ്നേഹം തന്നവർക്ക് തിരിച്ചു കൊടുത്ത സ്നേഹത്തിൻ്റെ മകുടോദാഹരണം കൂടെയാണ് ഈ ചരിത്രം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.